ഈശോ ഏറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും ആശംസിക്കുന്നു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നിരന്തരം സംഭാഷണത്തിലേർപ്പെടുന്നവരാണ് നമ്മൾ. അനുദിനം ദൈവവചനം ശുശ്രൂഷിക്കാൻ ഇടയാക്കിയ ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം ഇത് ശ്രവിക്കുകയും ഈ ശുശ്രൂഷയോട് സഹകരിക്കുകയും ചെയ്ത ആളുകളുണ്ട്. അവരെ പ്രത്യേകം ഓർക്കുന്നു. ദൈവസന്നിധിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ ശുശ്രൂഷ ചെയ്യുമ്പോഴും മനസ്സിൽ ഓർക്കാറുള്ളത് ഈ ശുശ്രൂഷയുടെ ഭാഗഭാക്കുകളാകുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്നാണ്. കാരണം വ്യക്തിപരമായ ഒരു കാര്യമല്ല ശുശ്രൂഷ എന്ന് ഉത്തമ ബോധ്യം നമുക്കുണ്ട്. ഈ ശുശ്രൂഷ അഭംഗുരം തുടരാൻ ഇടയാക്കിയ അനേകർ നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. അങ്ങനെ എല്ലാവരോടും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ സജീവമായ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നത് അനുദിനമാണ്. അനുദിനം ശുശ്രൂഷ ചെയ്യുമ്പോൾ ഉള്ളൊരു പരിമിതി, ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടു പോവുക ഏറെ ക്ലേശകരമാണ്. പലതരം തിരക്കുകൾക്കിടയ്ക്കാണ് ഇത്തരം ശുശ്രൂഷ നിവൃത്തിയാക്കി പോകുന്നത്. അത് പ്രഥമമായ സ്ഥാനം ദൈവവചനത്തിനും അതിൻ്റെ പ്രഘോഷണത്തിനുമാണ് എന്ന ബോധ്യത്തിലാണ്. സാങ്കേതികമായി ബുദ്ധിമുട്ടുകൾ അതുകൊണ്ട് തന്നെ അനുഭവിക്കുന്നുമുണ്ട്. ഒരു ദിവസത്തിൻ്റെ മഹാഭൂരിപക്ഷം സമയവും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കേണ്ടി വരുന്നു. അതിൽ സന്തോഷമുള്ളപ്പോൾ തന്നെ മറ്റു പദ്ധതികൾ മുടങ്ങിപ്പോകുന്നത് അല്ലെങ്കിൽ തിരക്കുകളിൽ ഏർപ്പെടുമ്പോൾ സമ്മർദ്ദം അനുഭവിക്കേണ്ടി വരുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, നമുക്ക് ഇത് സ്വീകരിക്കുന്നവരുടെ അളവിലും ഗണ്യമായ തകരാറുണ്ടാകുന്നു. എന്നും ഇതിങ്ങനെ വരുമ്പോൾ അത് സ്വീകരിക്കാനോ അത് കേൾക്കാനോ സമയമില്ലാത്ത ഒരു സാഹചര്യം ഇത് ശ്രവിക്കുന്നവരുടെ ഇടയിൽ തന്നെയുള്ളതായിട്ട് ബോധ്യപ്പെടുന്നുണ്ട് ഇക്കാലത്ത്. അതുകൊണ്ട് ചില പദ്ധതികൾ നിങ്ങളോട് പറയുകയാണ്. ഒന്ന്, എല്ലാ ബുധനാഴ്ചയും എല്ലാ ശനിയാഴ്ചയും രണ്ട് സംഭാഷണങ്ങൾ പ്രക്ഷേപണം ചെയ്യാം എന്നാണ് ഇപ്പോഴത്തെ ആലോചന. നിങ്ങൾ അഭിപ്രായം പറയണം, കാരണം ശുശ്രൂഷ നിങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ നിങ്ങൾ അഭിപ്രായം പറയുന്നതനുസരിച്ച് നിരന്തരം വേണോ അതോ ബുധനും ശനിയും ആക്കുന്നതാണോ നല്ലത് എന്ന് നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞാൽ അത് നന്നായിരിക്കും.
ഞായറാഴ്ച ദിവസങ്ങളിൽ വരുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരമെന്ന നിലയ്ക്ക് ഒരു സംഭാഷണവും നമുക്ക് നടത്താൻ കഴിയും. അപ്പോൾ ബുധനും ശനിയും ഓരോ വിഷയങ്ങളെ സംബന്ധിച്ച് സംസാരിക്കാം. എല്ലാ ഞായറാഴ്ചയും ഒരു റിവ്യൂ എന്ന നിലയ്ക്ക് ആ ദിവസങ്ങളിൽ വന്ന വീഡിയോകൾക്ക് വന്ന കമൻറ്റും വാട്സപ്പിൽ വന്ന സന്ദേശങ്ങൾക്കൊക്കെ ഉത്തരമായി ഒരു സംഭാഷണവും നടത്താം എന്നാണ് ഇപ്പോഴത്തെ ആലോചന. പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത് ക്രൈസ്തവ ആധ്യാത്മികതയിൽ വളരുന്ന ഒരു സമൂഹം ഉണ്ടാകണമെന്ന നിലയ്ക്കാണ്. പ്രത്യേകിച്ചും അത് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ കഴിവുള്ളവരാണ് അതിൽ പങ്കുചേരുന്നതെങ്കിൽ അത് കൂടുതൽ ഗുണകരമാകും എന്നാണ് ഒരു പ്രതീക്ഷ. ഇതിലൊക്കെ എൻ്റെ മാനുഷികതയുടെ പരിമിതികൾ അല്ലെങ്കിൽ താല്പര്യങ്ങളൊക്കെ വന്നുകൂടാം. അതുകൊണ്ട് തിരുത്തേണ്ടത് നിങ്ങളാണ്. ഇങ്ങനെ ദിനങ്ങൾ കൊണ്ട് ക്രമീകരിക്കുന്നത് ആവശ്യമാണോ അതോ എല്ലാ ദിവസവും വേണോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചാണ് ശുശ്രൂഷകൾ ചെയ്യാൻ പറ്റുക. അതാണ് കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ ആത്മവിദ്യാലയം എന്ന നിലയ്ക്ക് എവിടെയെങ്കിലും ഒരു ശുശ്രൂഷ കേന്ദ്രം ആരംഭിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് തുടങ്ങാനല്ല, ഒരു റിസോഴ്സ് സെന്റർ എന്ന നിലയ്ക്ക് ക്രൈസ്തവ ആധ്യാത്മികതയെ കൂടുതൽ പഠിക്കാനും ധ്യാനമാർഗങ്ങൾ ശീലിക്കാനും ഒക്കെയുള്ള ഒരു സംവിധാനം ഒരുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിനായി സ്ഥലം വാങ്ങാനോ പണപ്പിരിവ് നടത്താനോ ഒന്നും താല്പര്യമില്ല. സ്ഥിരമായൊരു സംവിധാനം ഉണ്ടാക്കാനും താല്പര്യമില്ല. എവിടെയെങ്കിലും നമുക്ക് അങ്ങനെ ഒരു സൗകര്യം ഒത്തു വരുമ്പോൾ നിശ്ചയമായും അങ്ങനെ ഒരു ക്രമീകരണം നടത്താൻ കഴിയും. പലരും ചോദിക്കുന്നുണ്ട്, ഈ ധ്യാനമാർഗം എങ്ങനെയാണെന്ന് പഠിക്കാൻ കഴിയുക, ഇത് പങ്കെടുക്കാൻ അവസരമുണ്ടോ, പരനാനങ്ങളെക്കുറിച്ച് പഠിക്കാൻ അവസരമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാകണം എന്നാണ് ആഗ്രഹം. താൽക്കാലികമായി സ്ഥിരമായൊരു സ്ഥലം വാങ്ങിക്കാനോ ഒരു സ്ഥാപനം കെട്ടിപ്പടുക്കാനോ ആഗ്രഹമില്ല. എവിടെയെങ്കിലും ഒരു സംവിധാനം നമുക്ക് ലഭിച്ചാൽ അവിടെ നമുക്ക് അത് ആരംഭിക്കാം എന്നും ഒരു ആലോചനയുണ്ട്. ഇത് വെറും ആലോചനയാണ്, ദൈവേഷ്ടത്തിന് മുമ്പിൽ ഉപേക്ഷിക്കുകയാണ്. കാരണം ഇതൊന്നും നമുക്ക് വേണ്ടിയല്ല, നമ്മൾ സാക്ഷ്യമാണ്, ദൈവത്തിന് സാക്ഷ്യം നൽകാനാണ്. ക്രിസ്തുവിനെ അനുഭവിക്കാനുള്ള വഴികൾ നമുക്ക് വെളിപ്പെട്ടത് മറ്റുള്ളവരോട് പറയുക എന്നത് മാത്രമേ ഇതിൻ്റെ പുറകിൽ ലക്ഷ്യമായിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇക്കാര്യങ്ങൾ ഓർക്കണം. അതുപോലെ ഓൺലൈൻ പ്രോഗ്രാമുകൾ ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചനയുണ്ട്. ധ്യാനങ്ങൾ വീട്ടിലിരുന്ന് തന്നെ കേൾക്കാനും അനുഭവിക്കാനും കഴിയുന്ന രീതിയിൽ സംഘടിപ്പിക്കാനും ആലോചനയുണ്ട്. ഇതൊക്കെ ഈ പുതുവർഷത്തിലേക്ക് വരുന്ന ആലോചനകളാണ്. വളരെ കാലമായി ചിന്തയിൽ കിടക്കുന്ന ചില കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. നിങ്ങളുടെ ഒരു അഭിപ്രായം ഇക്കാര്യത്തിലെല്ലാം ഉണ്ടാകണം. സ്ഥിരമായി സംഭാഷണങ്ങൾ കേൾക്കുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ശുശ്രൂഷകളിൽ സഹകരിക്കുകയും ചെയ്യുന്നവരുണ്ട്. എവരെയും സ്നേഹപൂർവ്വം ഓർക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇന്നത്തെ ഒരു വിഷയത്തിലേക്ക് പ്രവേശിക്കാം. നമ്മളെല്ലാവരും വിളിക്കപ്പെടുന്നത് സാക്ഷ്യം നൽകാനാണ്. ഈ ലോകത്ത് നമ്മുടെ ജീവിതത്തിന് അർത്ഥം അതാണ്.
ലോകത്തെ ജീവിതത്തിന് അർത്ഥം അതാണെന്ന് തിരിച്ചറിയണമെങ്കിൽ നമുക്ക് പ്രഥമമായി ഉണ്ടാകേണ്ട ഒരു കാര്യം ക്രിസ്തുവിലുള്ള ഒരു വീക്ഷണമാണ്. ക്രിസ്തു ദർശനം എന്നത് ക്രിസ്തുവിനെ ജീവിതത്തിന്റെ ദർശന വഴിയായി സ്വീകരിക്കുക എന്നാണ്. അപ്രകാരം ഒരു അവബോധം, ഒരു ക്രൈസ്റ്റ് കോൺഷ്യസ്നെസ് നമുക്കുണ്ടായാൽ മാത്രമേ നമുക്ക് വ്യക്തതയോടെ കാര്യങ്ങളെ കാണാൻ പറ്റൂ. ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളെ ക്രിസ്തുവിന്റെ വെളിച്ചത്തിൽ കാണാൻ നമുക്ക് കഴിയണം. ജീവിതത്തെ അങ്ങനെ മനസ്സിലാക്കാൻ കഴിയണം. ഈശോ പറയുന്നുണ്ട്, ഞാൻ സാക്ഷ്യമാണ്. എങ്ങനെയാണ് യേശു ദൈവത്തെ ഈ ഭൂമിയിൽ സാക്ഷ്യപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്? യേശു ഭൂമിയിൽ ദൈവത്തെ പരിഭാഷപ്പെടുത്തുന്നത് തൻ്റെ ജീവിതം വഴിയാണ്. ആ ജീവിതം വഴി പരിഭാഷപ്പെടുത്താൻ തനിക്ക് കഴിയും എന്ന് പറയുന്നതിന് യേശു പറയുന്നൊരു കാര്യം, ഞാൻ എവിടെ നിന്നാണ് വരുന്നത് എന്ന് എനിക്കറിയാം, എവിടേക്കാണ് പോകുന്നതെന്നറിയാം. അങ്ങനെ ഒരാൾ അയാളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് അയാൾക്ക് സാക്ഷ്യമായി മാറാൻ പറ്റുക, ദൈവത്തെ പരിഭാഷപ്പെടുത്താൻ പറ്റുക. നാം ആരാണ്, എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു, എന്തിനു വന്നു, ആരാണ് നാം എന്ന വ്യക്തമായ അവബോധം നമുക്കുണ്ടാകുമ്പോൾ മാത്രമേ ക്രിസ്തുവിന് അപ്രകാരം സാക്ഷ്യപ്പെടുത്താൻ പറ്റൂ. യോഹന്നാൻ എട്ട് പന്ത്രണ്ട് പറയും, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. ഈശോ മത്തായി സുവിശേഷം അഞ്ച് പതിനാലിൽ ഇത് തന്നെ പറയുന്നുണ്ട്, നമ്മൾ ലോകത്തിന്റെ പ്രകാശമാണ്. യേശു ലോകത്തിന്റെ പ്രകാശമാണ് എന്നത് യേശുവിൽ പിതാവ് പ്രകാശിക്കുന്നത് തിരിച്ചറിയുന്നത് കൊണ്ടാണ്. അഥവാ യേശു ദൈവം തന്നെയാണ്. യേശുവിൽ പ്രകാശിക്കുന്നത് ദൈവത്തിന്റെ സ്നേഹമാണ്. താൻ ദൈവമാണെന്ന് സ്വയം അറിയുകയും പിതാവിൽ നിന്ന് വരുന്നുവെന്നും പിതാവിലേക്ക് പോകുന്നുവെന്നും ഉറപ്പുണ്ടാകുകയും പിതാവും താനും ഒന്നാണെന്ന ബോധ്യത്തിൽ ജീവിക്കുകയും ചെയ്യുകയാണ് യേശുവിന്റെ പ്രകാശം. നമുക്ക് പ്രകാശമാകേണ്ടത് ക്രിസ്തു നമ്മിലാണെന്നും നമ്മൾ ക്രിസ്തുവിൽ നിന്ന് വരുന്നുവെന്നും അവനിലേക്ക് തന്നെ കടന്നു പോകുമെന്നും ഈ ഭൂമിയിൽ നാം ആയിരിക്കുന്നത് ക്രിസ്തുവിനെ വെളിപ്പെടുത്താനാണ് എന്ന ബോധ്യമാണ്. മാത്രമല്ല, ഇനിമേൽ ഞാനല്ല, എന്നിൽ ക്രിസ്തു ജീവിക്കുന്നു, അവനാണ്, ഞാൻ ജീവിക്കുന്നില്ല, അവനാണ് ജീവിക്കുന്നത്. ഈ ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ മാത്രമേ യഥാർത്ഥമായ സാക്ഷ്യമായി മാറാൻ നമുക്ക് പറ്റൂ. ലോകത്തിന് പ്രകാശമാകുന്ന ക്രിസ്തു ആ പ്രകാശത്തിന് ആധാരമായി കാണുന്നത് സ്നേഹത്തെയാണ്. പിതാവിനോടുള്ള സ്നേഹം, അല്ലെങ്കിൽ പിതാവിൽ നിന്ന് വരുന്ന സ്നേഹം മാനവകുലത്തിന്റെ രക്ഷയാണ് എന്ന കാര്യം ജീവിതം കൊണ്ട് പ്രയോഗവൽക്കരിക്കാൻ ക്രിസ്തുവിനാകുന്നുണ്ട്.
എന്റെയും നിങ്ങളുടെയും ജീവിതം അപ്രകാരം പ്രകാശം ലോകത്ത് പരത്താനുള്ളതാണ്. പ്രകാശമെന്നാൽ സ്നേഹമാണെന്ന് തിരിച്ചറിയണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സ്നേഹമാണ്. ദൈവത്തിൽ നിന്നുള്ള പ്രകാശം സ്നേഹമാണ്. ആ സ്നേഹം ഈ ലോകത്ത് അടയാളപ്പെടുത്തിയത് ക്രിസ്തുവാണ്. തന്റെ ജീവൻ തന്നെ സമർപ്പിക്കുന്നതിലൂടെ, നമുക്ക് വേണ്ടി പകരമാകുന്നതിലൂടെ, തന്നെ തന്നെ ഉപേക്ഷിക്കുന്നതിലൂടെ, കാരുണ്യവും സ്നേഹവും അനുകമ്പയും പ്രകടിപ്പിക്കുന്നതിലൂടെ ക്രിസ്തു ഈ ലോകത്തെ മുഴുവൻ സ്നേഹിക്കുന്നതായി വെളിപ്പെടുത്തി. യേശു വെളിപ്പെടുത്തിയ സ്നേഹം പിതാവിന്റെ സ്നേഹമാണ്. പിതാവ് നമ്മെ സ്നേഹിക്കുന്നു എന്നതിന്റെ അടയാളമാണ് ക്രിസ്തു. അങ്ങനെ ക്രിസ്തു അഖില ലോകത്തെയും സ്നേഹിക്കുന്നതിന്റെ അടയാളമായി നമ്മുടെ ജീവിതം മാറണമെങ്കിൽ നമ്മുടെ ജീവിതം സ്നേഹസമൃദ്ധമാവണം. സ്നേഹം എന്നത് സാധാരണഗതിയിൽ ചിന്തിക്കുന്നത് പോലെ ഒരു വൈകാരികമായ കാര്യമായിട്ടാണ് നാം പരിഗണിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും അത് പരിമിതിയുള്ളതായി മാറും. കാരണം വികാരം എന്നത് മനസ്സിന്റെ ഇളക്കമാണ്. അങ്ങനെ മനസ്സിന്റെ ഇളക്കമായ ഒന്നല്ല സ്നേഹം. ഇളക്കമില്ലാത്ത പ്രശാന്തമായ ഒരു മഹാസാഗരമായി സ്നേഹത്തെ കാണാൻ പറ്റണം. ഇളക്കമുള്ളത് വികാരങ്ങളാണ്, അത് ഇഷ്ടവികാരങ്ങളാണ്. ഒരാളുടെ ഇഷ്ടം തോന്നുന്നു, താല്പര്യം തോന്നുന്നു, അയാളുടെ സ്നേഹമാണെന്ന് നാം തെറ്റിദ്ധരിക്കുന്നു. നമുക്കുള്ളത് അയാളുടെ ഇഷ്ടമാണ്. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴും നമ്മളെ തന്നെയാണ് പലപ്പോഴും സ്നേഹിക്കുന്നത്. നമ്മുടെ സുഖത്തിനും സന്തോഷത്തിനും മറ്റുള്ളവർ ഉപകരിക്കുമെങ്കിൽ അവരോട് നമുക്ക് താല്പര്യം ഉണ്ടാകും. ഇതൊന്നും സ്നേഹമല്ല. യഥാർത്ഥ സ്നേഹം ക്രിസ്തുവിൽ വെളിപ്പെട്ടതാണ്. നല്ലവരും ചീത്തവരും ഒന്ന് വേർതിരിക്കാതെ എല്ലാവരെയും സ്വീകരിക്കാനും എല്ലാവർക്കും വേണ്ടി സ്വയം അർപ്പിക്കാനും മറ്റുള്ളവരുടെ വേദനയിൽ കാരുണ്യമാകാനും എല്ലാവർക്കും വിമോചനത്തിനായി സ്വന്തം ജീവിതത്തെ ഒരു മോചനദ്രവ്യമായി സമർപ്പിക്കാൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥ സ്നേഹം വെളിപ്പെടുക. അതുകൊണ്ട് ഈശോ സ്നേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട് യോഹന്നാൻ പതിനഞ്ച് പതിമൂന്നിൽ, സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുക എന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം ബലിയർപ്പിക്കുക എന്നതിനേക്കാൾ ഒരു വലിയ സ്നേഹം പറയാനില്ല. ഈ ലോകത്ത് ജീവിതം എപ്പോഴും ക്ഷയോന്മുഖമാണ്. എങ്ങനെയായാലും ഇത് നശിച്ചു പോകും. ഇത് നിലനിൽക്കുന്നതല്ലെന്ന് നമുക്കറിയാം. ശരീരം അതുപടി നിലനിൽക്കണമെന്നില്ല. നമ്മുടെ മനസ്സിന്റെ താല്പര്യങ്ങൾ അതേപോലെ നിലനിൽക്കണമെന്നില്ല. നിത്യമായ നിലനിൽപ്പ് ഭൂമിയിലില്ലെന്ന് മറ്റുള്ളവർ മരിക്കുമ്പോഴെങ്കിലും നമുക്ക് മനസ്സിലാകേണ്ടതല്ലേ? ഈ ലോകത്ത് ജീവിച്ചിരുന്ന അനേകർ നമ്മുടെ കൺമുമ്പിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഭൂമി സ്ഥിരവാസത്തിനുള്ള സ്ഥലമല്ലെന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിശ്ചിതമായ സമയത്തോ കാലത്തോ എഴുതിക്കുറിച്ച സമയത്തോ ഏതെങ്കിലും തരത്തിലുള്ള രൂപകൽപ്പനയിലോ അല്ല മരണം സംഭവിക്കുന്നതെന്നും അത് ആകസ്മികമായി വരുമെന്നും അതെപ്പോൾ വേണമെങ്കിലും ആകാമെന്നും മരണം ഇപ്പോഴും നമ്മോട് കൂടെ ഉണ്ടെന്നും അങ്ങനെ അസ്ഥിരമായൊരു വാസത്തിനകത്ത് ഈ ലോക താല്പര്യങ്ങളിൽ കുടുങ്ങിപ്പോകാതെ മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം അർപ്പിക്കുമെങ്കിൽ നിത്യമായൊരു ജീവിതം ഉണ്ടാകും നമുക്കെന്നൊരു ബോധ്യം നമ്മെ ഭരിക്കണം.
അതിന് അങ്ങനെ നിത്യമായ ജീവിതമുണ്ട് എന്ന് ബോധ്യം ഉറപ്പിക്കണമെങ്കിൽ വന്നത് ദൈവത്തിൽ നിന്നാണെന്നറിയണം, പോകുന്നത് ദൈവത്തിലേക്കാണെന്നറിയണം, നാം ദൈവത്തിൻ്റെതാണെന്നറിയണം, മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്നറിയണം, ഞാനും ദൈവവും ഒന്നാണെന്നറിയണം. ഇപ്രകാരം ഒരു അറിവിലേക്ക്, ആത്മീയ ബോധ്യത്തിലേക്ക് വളരാൻ കഴിയുമ്പോൾ മാത്രമേ നമുക്ക് നിശ്ചയദാർഢ്യത്തോടെ ക്രിസ്തുവിന്റെ മാർഗത്തെ അനു അനുഗമിക്കാൻ കഴിയൂ. കേവലമായ താല്പര്യങ്ങളിൽ കുടുങ്ങി ദൈവം കാര്യങ്ങളൊക്കെ നിറവേറ്റിത്തരും, ദൈവം എല്ലാറ്റിനും സഹായിയായി കൂടെ ഉണ്ടാകും എന്ന ധാരണ വെച്ച് പുലർത്തുമ്പോൾ അത് വിശ്വാസത്തിന് ഏറ്റവും താഴ്ന്ന പടിയിലേ ആകുന്നുള്ളൂ. ജീവിതം മുഴുവനും ദൈവത്തെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി അർപ്പിക്കാനുള്ളതാണെന്ന് ഉറച്ച ബോധ്യവും തീരുമാനവും ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് വ്യക്തതയോടെ ക്രിസ്തുവിനെ അനുഗമിക്കാൻ കഴിയുക. ഇതിപ്പോ നമ്മളായിട്ട് പറയുന്നതല്ല. യോഹന്നാൻ ശ്ലീഹാ തന്റെ ലേഖനത്തിൽ, ഒന്നാം ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിൽ പതിനൊന്നാം തിരുവചനത്തിൽ വ്യക്തമായിട്ട് ഇത് പറയുന്നുണ്ട്. ഇത് ആദ്യം മുതലേയുള്ള സന്ദേശമാണ്. സ്നേഹിക്കുക എന്നുള്ളത് ആദ്യം മുതലേയുള്ള പ്രേരണയാണ്. ആ പ്രേരണയ്ക്ക് മനുഷ്യൻ വിഘാതം സൃഷ്ടിക്കുന്നത് തന്നോടുള്ള താല്പര്യത്തിൽ കുടുങ്ങിപ്പോകുമ്പോഴാണ്. കണ്ണിന് കൗതുകരം ആസ്വാദ്യം അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യം എന്ന നിലയ്ക്ക് ഈ ലോകത്തെ താല്പര്യപൂർവ്വം സ്വീകരിക്കുമ്പോൾ ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്ന് അകലുമെന്ന് മനുഷ്യൻ തിരിച്ചറിയുന്നില്ല. അപ്പൊ ഈ ലോകവസ്തുക്കളിൽ കുടുങ്ങിപ്പോകുമ്പോൾ, താല്പര്യങ്ങളിൽ കുടുങ്ങിപ്പോകുമ്പോൾ വ്യക്തിബന്ധങ്ങൾ അകലും എന്നുള്ളത് എളുപ്പം മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. പണമില്ലാത്തപ്പോൾ ഉണ്ടായിരുന്ന സ്നേഹം പണമുള്ളപ്പോഴില്ല. പണം പ്രധാന കേന്ദ്രമായി മാറുമ്പോൾ മാനവികമായ ബോധം നഷ്ടപ്പെടും, സ്നേഹം നഷ്ടപ്പെടും. സമ്പത്ത് കേന്ദ്രീകൃതമായ വ്യവസ്ഥ മനുഷ്യത്വം എന്നതിനെ ഹിംസ ചെയ്യും. അതുകൊണ്ടാണ് ഒരുവന്റെ കഷ്ടപ്പാടുകളെക്കുറിച്ച് വലിയ വ്യാകുലമൊന്നുമില്ലാതെ സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്തായി എന്ന് അഭിമാനിക്കാൻ നമുക്ക് കഴിയുന്നത്. പണമുള്ളത് നമ്മുടെ കയ്യിലല്ല. ഏതാനും കുത്തകകളുടെ കയ്യിൽ പണമുണ്ടാകുകയും പ്രതിശീർഷ വരുമാനം നമുക്കെല്ലാം വീതിച്ചു നൽകുകയും അങ്ങനെ കണക്കിൽ മാത്രമുള്ളവരായി നമ്മൾ മാറുകയും കാര്യത്തിൽ പട്ടിണിയായി തീരുകയും ചെയ്യുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. സമ്പത്ത് കേന്ദ്രീകൃതമാണ്. കേവലം മതാത്മകമായ ലക്ഷ്യം മാത്രമല്ല ഭരണകൂടങ്ങൾക്കുള്ളത്. അത് കുത്തകൾക്ക് കീഴ്പ്പെട്ടാണ്, അവരുടെ മടിശീല നിറയ്ക്കാൻ വേണ്ടിയാണ്, അവർക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത്. അതുകൊണ്ടാണ് സമ്പന്നർ സമ്പന്നരാവുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരായി തീരു തീരുകയും ചെയ്യുന്നത്. ആത്മഹത്യ ചെയ്യുന്ന കർഷകരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത്, ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവരായി മഹാഭൂരിപക്ഷം മാറിത്തീരുന്നത്. അവിടെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് മനുഷ്യനെ മനുഷ്യനായി കാണാനും സ്നേഹിക്കാനും കഴിയുന്ന ഒരു ധാർമ്മിക ബോധം നമുക്കുണ്ടാകണം. പരസ്പരം സ്നേഹിക്കുക എന്നത് ആദ്യം മുതലേ നൽകപ്പെടുന്ന കൽപ്പനയാണ്. ക്രിസ്തു ആ കൽപ്പന വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. യഥാർത്ഥ ആരാധനയെക്കുറിച്ച് പറയുമ്പോൾ ഈശോ മർക്കോസ് സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ ഇരുപത്തൊമ്പത് മുപ്പത് തിരുവചനങ്ങൾ വ്യക്തമായി പറയും. പൂർണ്ണാത്മാവോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ശക്തിയോടെ നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ സഹോദരനെയും സ്നേഹിക്കണം. സഹോദര സ്നേഹത്തിലാണ് ദൈവസ്നേഹം വെളിപ്പെടുക. അന്യമത വിദ്വേഷത്തിലും സമുദായ വിദ്വേഷത്തിലുമൊക്കെ കുടുങ്ങിപ്പോകുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്നേഹത്തിന്റെ ഈ വിളക്കിനെ കെടുത്തിക്കളയുകയാണ്.
ഇപ്പൊ ലോകത്തിന്റെ പ്രകാശമാണ്, സ്നേഹമാണ് നമ്മിലൂടെ പ്രസരിക്കേണ്ടത്, ക്രിസ്തുവാണ് പ്രസരിക്കേണ്ടത്. ആ ക്രിസ്തുവിനെ പ്രസരിപ്പിക്കാൻ നമുക്ക് കഴിയണം. കഴിഞ്ഞില്ലെങ്കിൽ വിദ്വേഷത്തിലാകുമ്പോൾ, വെറുപ്പിലാകുമ്പോൾ മരണത്തിൽ തന്നെയാണ് നിലകൊള്ളുക. ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അതിൽ വിസ്മയിക്കേണ്ട കാര്യമില്ല, വിഷമിക്കേണ്ട കാര്യമില്ല. സഹോദരനെ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മൾ ജീവനിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. സ്നേഹം ജീവനിലേക്കുള്ള കവാടമാണ്. ജീവനിലേക്ക് പ്രവേശിക്കാൻ സ്നേഹമല്ലാതെ മറ്റു മാർഗ്ഗമില്ല. ദൈവം സ്നേഹമാണ്, ജീവൻ സ്നേഹമാണ്. അങ്ങനെ സ്നേഹമായ ദൈവത്തെ ഹൃദയത്തിൽ പേറുകയും ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം അർപ്പിക്കുകയും ചെയ്യുന്നവരായി നമ്മൾ മാറുമ്പോൾ ക്രിസ്തുവിന്റെ പ്രകാശം ആനുകാലിക ലോകത്ത് വെളിപ്പെടുത്താൻ നമുക്ക് കഴിയും. ഇങ്ങനെ അവതരിപ്പിക്കാനാണ് നാം ഓരോരുത്തരും വിളിക്കപ്പെടുന്നത്. ഇതൊക്കെ അറിയാവുന്നവർ തന്നെയാണ് സ്നേഹവിരുദ്ധരായി മാറുന്നത്. സഭയ്ക്കകത്ത് പരസ്പരം വിദ്വേഷത്തിന്റെ മുനകൾ ഉയർത്തുന്നത്, അധികാരവും സമ്പത്തും പ്രശസ്തിയും ഒക്കെ പ്രധാന കാരണമായി കാണുകയും ലോക താല്പര്യങ്ങളിൽ കുടുങ്ങുകയും സ്നേഹത്തിനെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അനേകം അനുഭവങ്ങൾ സഭാ സമൂഹത്തിനകത്ത് നമുക്ക് കാണാം. അതോടൊപ്പം ഈ വിദ്വേഷം മറയ്ക്കാൻ അന്യമത വിദ്വേഷത്തിലേക്ക്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിലേക്ക്, ശത്രുവായി പരിഗണിക്കുന്നതിലേക്കൊക്കെ നമ്മൾ മാറിപ്പോകുന്നു. അടികൊള്ളുമ്പോഴും ചുംബനം കൊണ്ട് പൊള്ളിക്കുമ്പോഴും ഒറ്റുകാരനെയും സ്നേഹിത എന്ന് വിളിക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരാളെയാണ് ക്രിസ്തുവിൽ നാം പരിചയപ്പെട്ടതെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ എതിർക്കാനും വെറുക്കാനും അകറ്റി നിർത്താനും നമുക്ക് കഴിയുക? നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം അർപ്പിക്കുക എന്ന ധർമ്മമാണ് നമ്മിൽ കയ്യേൽപ്പിക്കപ്പെട്ടത് എന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ എങ്ങനെയാണ് സ്വന്തം സുരക്ഷിതത്വത്തിന് വേണ്ടി വാശി പിടിക്കാൻ നമുക്ക് കഴിയുക? സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ കഴിയുക? അപ്പൊ അതുകൊണ്ട് വചനം നമ്മോട് പറയുന്നു, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. മറ്റുള്ളവർ നമ്മുടെ ശത്രുക്കളാണെന്ന് പറയുമ്പോൾ ഒരു എതിർപ്പിന്റെ ശക്തി പുറത്തുണ്ട് എന്ന്, ഭീഷണിയുണ്ട് എന്ന് നിരന്തരം വിലപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാം വെറുപ്പിലേക്ക്, വിദ്വേഷത്തിലേക്ക് വീഴുന്നു. ആ വിദ്വേഷം യഥാർത്ഥത്തിൽ മരണമാണെന്നറിയണം. നമ്മൾ കൊലപാതകികളായി മാറുകയാണെന്നറിയണം. സഹോദരനെ ദ്വേഷിക്കുന്നവൻ കൊലപാതകിയാണ്. ആരാണ് സഹോദരനല്ലാത്തവൻ? ആരാണ് എൻ്റെ സഹോദരൻ എന്ന ചോദ്യ ചോദ്യമാണ് ക്രിസ്തുവിന്റെ മുൻപിൽ ഉയർന്നതെങ്കിൽ ആരാണ് നമ്മുടെ സഹോദരർ അല്ലാത്തവർ എന്നാണ് ഇന്ന് ആനുകാലിക ലോകം ചോദിക്കുന്നത്. എല്ലാവരെയും ഒരേപോലെ കാണാനും സഹോദരതുല്യം സ്നേഹിക്കാനും കഴിയേണ്ടവരാണ് നമ്മൾ. ക്രിസ്തുവിൽ ഒന്നാണ് ലോകമാകെ എന്ന് വിശ്വസിക്കേണ്ടവരാണ്. സകല മനുഷ്യരെയും രക്ഷിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹമാണ് നമ്മിലൂടെ പ്രസരിക്കേണ്ടത് എന്നിരിക്കെ നാം എങ്ങനെയാണ് വിഭാഗീയതകൾ പരത്തുന്നത്? അതുകൊണ്ട് സ്നേഹിക്കാത്തവൻ മരണത്തിൽ തന്നെ നിലകൊള്ളുന്നു. അക്കാര്യം തിരിച്ചറിയാൻ കഴിയണം. ക്രിസ്തുവിലാണെന്ന ബോധ്യം നമുക്കുണ്ടാകണം. യേശുവിനെ ലോകത്ത് അവതരിപ്പിക്കാൻ നമുക്ക് കഴിയണം. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, ക്രിസ്തു സാക്ഷ്യമായി മാറാനാണ് എൻ്റെയും നിങ്ങളുടെയും വിളി. നിങ്ങൾ ജീവിതത്തിൽ ഏതവസ്ഥയിലായിരിക്കട്ടെ, ഏത് സാഹചര്യങ്ങളിലായിരിക്കട്ടെ, നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ നിങ്ങൾക്ക് നേരെ ഉയർത്തുന്ന സമ്മർദ്ദങ്ങളും പ്രതിസന്ധികളും ഏതു തന്നെയാകട്ടെ, ക്രിസ്തുവിൽ നിങ്ങൾ വിമോചിതരാണെന്നറിയണം. സ്നേഹമാണ് ആ വിമോചനത്തിൻ്റെ ശക്തി. ആ സ്നേഹം ഈ ലോകത്ത് പ്രസരിക്കാൻ, ആ സ്നേഹത്തെ ഈ ലോകത്തിൻ്റെ സാമാന്യതയിൽ കൂട്ടിവിളക്കാൻ, ക്രിസ്തു അനുഭവത്തിലേക്ക് ലോകത്തെ മുഴുവൻ ആനയിക്കാൻ സ്നേഹപൂർണമായ ജീവിത സമർപ്പണം ആവശ്യമുണ്ട്. നിങ്ങളുടെ ശുശ്രൂഷകളും നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നതാണെന്ന് ഓർക്കണം. എന്തു ചെയ്യുമ്പോഴും ആ ഒരു വിചാരം നമുക്കുണ്ടാകണം. നമ്മൾ പിതാവിൽ നിന്ന് വന്നവരാണ്, പിതാവിലേക്ക് ക്രിസ്തുവിലൂടെ തിരികെ പോകുന്നവരാണ്, യേശുവായി ഭൂമിയിൽ ജീവിക്കുകയാണ്. നാം ആരാണെന്ന് ചോദിച്ചാൽ എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തുവാണ് എന്ന് ഉറച്ചു പറയാൻ ഇടയാകും വിധം ഒരു ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. അത്തരത്തിൽ ഒരു ആത്മബോധത്തിലേക്ക് വരാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവ് നമ്മളെ നിരന്തരം സഹായിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, ആദ്യം പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ഈ ശുശ്രൂഷയുടെ ഭാഗഭാക്കുകളാകുന്നതിൽ സന്തോഷവും അഭിമാനവുമുണ്ട്. നിങ്ങളോട് ഓരോരുത്തരോടും സ്നേഹവും നന്ദി അറിയിക്കുന്നു. നിങ്ങൾ തുടർന്നും ഈ ശുശ്രൂഷയുടെ ഭാഗമായി തീരണമെന്നും കൂടുതൽ പേരിലേക്ക് ഈ സന്ദേശങ്ങൾ എത്തിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ശുശ്രൂഷയെക്കുറിച്ച് നിങ്ങൾക്ക് അഭിപ്രായം പറയാം. ജനുവരി ഒന്ന് മുതൽ ശുശ്രൂഷ ഒരു പുതിയ രീതിയിലേക്ക് ആക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ആലോചന ചോദിച്ചത്. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ബുധനും ശനിയും ഓരോ സന്ദേശങ്ങളും ഞായറാഴ്ച ഒരു റിവ്യൂ എന്ന നിലയ്ക്ക് ആ ആഴ്ച വന്ന അഭിപ്രായങ്ങളെ സംബന്ധിച്ച ഒരു സംഭാഷണവുമാക്കി തീർക്കാനാണ് ഒരു ആലോചന. അത് തീരുമാനമൊന്നുമല്ല, നിങ്ങളാണ് അത് ആലോചിക്കേണ്ടത്. നിങ്ങൾക്ക് വേണ്ടിയാണ് ശുശ്രൂഷ. നിങ്ങൾക്കതിനെക്കുറിച്ച് അഭിപ്രായം പറയാം. ആ അഭിപ്രായം അനുസരിച്ചായിരിക്കും നമ്മൾ മുന്നോട്ട് പോവുക. അതേപോലെ തന്നെ വിഷയങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾക്കങ്ങനെ തരാം. കുറേ പേര് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്, എല്ലാം നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവയൊക്കെ ശ്രദ്ധാപൂർവ്വം ഓർമ്മ വെച്ചിട്ടുണ്ട്. നിശ്ചയമായിട്ടും വെളിപാടിനെക്കുറിച്ചും നീതിയെക്കുറിച്ചുള്ള സന്ദേശങ്ങളെക്കുറിച്ചും ഒക്കെ വ്യക്തമായി നമുക്ക് പറയാൻ കഴിയും. കുർബാനയെ സംബന്ധിച്ചത് മുടങ്ങിക്കിടപ്പുണ്ട്. മുടങ്ങിക്കിടക്കുന്നവയൊക്കെ ബാക്കി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അവയിലൊക്കെ ശ്രദ്ധ പുലർത്താൻ ശ്രമിക്കുന്നതാണ്. ഈ ശുശ്രൂഷയിൽ സഹകരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആമീൻ.